ദൂരയാത്രയ്ക്ക് പലരും തിരഞ്ഞെടുക്കുന്നത് ആകാശമാർഗമാണ്. അന്താരാഷ്ട്ര യാത്രക്കാർക്കായി കടൽ മാർഗത്തേക്കാൾ ആകാശയാത്ര പതിവാക്കുന്നതാണ് ഭൂരിഭാഗം പേരുടെയും ശീലം. പെട്ടെന്നൊരു അടിയന്തര സാഹചര്യം വന്നാൽ ദീർഘദൂരത്തേക്ക് അതിവേഗം എത്തണമെങ്കിൽ വിമാനയാത്രയാണ് ഏറ്റവും സൗകര്യപ്രദം. ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്കോ നഗരത്തിലേക്കോ രാജ്യത്തേക്കോ പോകണമെങ്കിൽ ലഭ്യമായ വിമാന സർവീസുകളിൽ നിന്ന് അനുയോജ്യമായത് തിരഞ്ഞെടുക്കാൻ നമ്മുടെ നാട്ടിൽ സൗകര്യമുണ്ടെങ്കിലും ചില രാജ്യങ്ങളിൽ ഇത് പ്രാവർത്തികമല്ല. കാരണം അവിടെ എയർപോർട്ട് സൗകര്യമില്ല. അത്തരത്തിൽ എയർപോർട്ടില്ലാത്ത അഞ്ചു രാജ്യങ്ങൾ. Vatican City. ഇറ്റലിയിലെ റോമിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമാണ് Vatican City. ഇവിടെ എയർപോർട്ടില്ല. പകരം ഹെലിപോർട്ട് സംവിധാനമുണ്ട്. ചെറിയ എയർക്രാഫ്റ്റുകൾ വന്നിറങ്ങാം. റോമിലെ സിയാംപിയോനോ ആണ് അടുത്തുള്ള എയർപോർട്ട്. ഇത് വത്തിക്കാൻ സിറ്റിയിൽ നിന്ന് മുപ്പത്തിനാല് കിലോമീറ്റർ അകലെയാണ്. Monaco പടിഞ്ഞാറൻ യൂറോപ്പിലെ ഫ്രഞ്ച് കടൽത്തീരത്ത് സ്ഥിതി ചെയ്യുന്ന കുഞ്ഞൻ രാജ്യമാണ്. വെറും രണ്ടേ ദശാംശം പൂജ്യം എട്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമേ ഈ രാജ്യത്തിനുള്ളൂവെങ്കിലും ജനസാന്ദ്രത വളരെ കൂടുതലാണ്. രാജ്യത്ത് എയർപോർട്ട് ഇല്ലാത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും ഫോണ്ടിവില്യ ജില്ലയിൽ ഹെലിപോർട്ട് സൗകര്യമുണ്ട്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം ഫ്രാൻസിലെ നൈസിലുള്ള എയർപോർട്ടാണ്. ഇവിടേക്ക് മുപ്പത് കിലോമീറ്റർ സഞ്ചരിക്കണം. സാൻ മറീനോ ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിൽ ഒന്നാണിത്. വെറും അറുപത്തിയൊന്ന് ദശാംശം രണ്ട് ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തീർണം. പൂർണ്ണമായും ഇറ്റലിയാൽ ചുറ്റപ്പെട്ട രാജ്യമാണിത്. ഇവിടെ എയർപോർട്ടില്ല. എങ്കിലും ഇരുപത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇറ്റലിയിലെ ഫെഡറിക്കോ ഫെലീൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്താം. ലിക്റ്റൻസ്റ്റൈൻ ഓസ്ട്രിയ, സ്വിറ്റ്സർലാൻഡ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണിത്. വിസ്തീർണം നൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്റർ. ഇവിടെ കാർ, ബോട്ട്, ട്രെയിൻ ഗതാഗതമാണ് ഏറ്റവും കൂടുതലുള്ളത്. ഏറ്റവും അടുത്തുള്ള എയർപോർട്ട് സ്വിറ്റ്സർലാൻഡിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് ഗാലൻ അൽറ്റൻഹ്റൈൻ ആണ്. അൻഡോറ സ്പെയിൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണിത്. നാനൂറ്റി അറുപത്തിയേഴ് ദശാംശം ആറ് മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തീർണം. ഇരുപത് കിലോമീറ്റർ അകലെ സ്പെയിനിൽ സ്ഥിതി ചെയ്യുന്ന ലാ സ്യൂഡ് ഉർജൽ ആണ് അടുത്തുള്ള എയർപോർട്ട്. അതേസമയം പ്രതിദിനം മുന്നൂറ്റി അറുപത്തി അഞ്ച് സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് സമ്മർ ഷെഡ്യൂളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിമാന സർവീസുകളിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധനവാണ് വരുത്തിയിരിക്കുന്നത്. വേനൽക്കാലത്ത് ഉണ്ടായേക്കാവുന്ന യാത്രക്കാരുടെ എണ്ണത്തിലെ വർധനവ് പരിഗണിച്ചാണ് എയർ ഇന്ത്യ വിമാന സർവീസുകൾ ഉയർത്തിയത്. ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതായാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മർ ഷെഡ്യൂളിന്റെ ഭാഗമായി വിവിധ ബിസിനസ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പ്രതിദിനം മുന്നൂറ്റി അറുപത്തി അഞ്ചിലധികം സർവീസുകളാണ് എയർ ഇന്ത്യ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് ആഭ്യന്തര സർവീസുകളും നൂറ്റി ഒമ്പത് അന്താരാഷ്ട്ര സർവീസുകളുമുണ്ട്. കഴിഞ്ഞ വർഷത്തെ വേനൽക്കാല ഷെഡ്യൂളിനെ അപേക്ഷിച്ച് പ്രതിദിനം അമ്പത്തി അഞ്ച് ആഭ്യന്തര സർവീസുകളും പത്തൊമ്പത് അന്താരാഷ്ട്ര സർവീസുകളും ഈ വർഷം കൂടുതലുണ്ട്. ആഭ്യന്തര സർവീസിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെയും അന്താരാഷ്ട്ര സർവീസിൽ ഇരുപത് ശതമാനത്തിന്റെയും വർധനവാണ്. അബുദാബി, ദമാം, ജിദ്ദ, ഷാർജ തുടങ്ങിയ അന്താരാഷ്ട്ര സ്ഥലങ്ങളിലേക്കുള്ള സർവീസുകളുടെ എണ്ണം എയർ ഇന്ത്യ വർദ്ധിപ്പിക്കും. തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂർ, മംഗലാപുരം, ബംഗളൂരു, ഹൈദരാബാദ്, കൊൽക്കത്ത, അയോധ്യ, വാരണാസി എന്നിവിടങ്ങളിൽ നിന്നുള്ള ആഭ്യന്തര അന്തർദേശീയ സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസ് ഡൽഹി കൊച്ചി വിമാനം ഇന്ന് വൈകിയിരുന്നു. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമാണ് വിമാനം പുറപ്പെട്ടത്. ഇന്നലെ രാത്രി എട്ട് അമ്പത്തിയഞ്ചിന് പുറപ്പെടേണ്ട വിമാനമാണ് പുറപ്പെടാതിരുന്നത്. ഇതോടെ ഓണത്തിന് നാട്ടിലേക്ക് പോകുന്ന മലയാളികളടക്കം നിരവധി യാത്രക്കാർ വിമാനത്താവളത്തിൽ കുടുങ്ങിയിരുന്നു. വിമാനം വൈകുന്നതിന്റെ കാരണം എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ വ്യക്തമാക്കിയിരുന്നില്ല. News desk Keralakaumudi.